തീർന്നു പോയി. ഞങ്ങൾ ചെന്നിട്ട് സാധനം കിട്ടിയില്ല, ഉള്ള പറയാമല്ലോ. നമ്മൾ വേറൊരെണ്ണം ഉദ്ദേശിച്ച. മക്കളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു മക്കളെ. ഇന്നത്തെ മക്കളുടെ വീഡിയോ, മക്കളുടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള സൈഡ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അടുത്തത് നമ്മൾ മണ്ണും ആദ്യം കുറച്ച് ഒരു ലെയർ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് പുല്ലിൻ്റെ വിത്ത്, അത് കഴിഞ്ഞ് വളം, പിന്നെ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഇപ്പം ഇങ്ങോട്ട് ഇടാൻ പോവാന്ന്. ഈ ഒരു സൈഡ് മാത്രം ഞാൻ കല്ല് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി പലക വെക്കണം. ഇത്രയും മണ്ണെടുത്ത് ഇവിടെ വെച്ചിട്ട് എവിടെ വരയ്ക്കും വിത്തിട്ടു. ഇനി മണ്ണ് മേലോട്ട് അങ്ങോട്ട് തൂവി ഇടണം കേട്ടോ. അതാണ് മക്കളുടെ ഇന്നത്തെ പരിപാടി. ഇതാ കൂട്ടുകൂടാൻ മറന്നു പോകരുത്, എല്ലാവരും മക്കളോട് കൂട്ടുകൂടണം മറക്കാതെ. ഇപ്പോൾ ഇത്രയും വരെ ആക്കി. ഇനി അതിൻ്റെ അപ്പുറത്തോട്ട് ചെയ്യാനുണ്ട്. അത് കുറച്ച് ഇവിടെ കുറച്ച് സെറ്റപ്പ് ചെയ്യണം. നമുക്ക് ചെടി ഒരു സൈഡിൽ ഇച്ചിരി വെക്കാൻ, ഒരു ലൈൻ വെക്കാൻ വേണ്ടി അതിനുള്ള സ്ഥലം ഒരുക്കണം. അപ്പോൾ അതിനിപ്പം കല്ലിച്ചിരി നീക്കിയിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കണം. അതുകൊണ്ട് അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അവിടെ ഇച്ചിരി പണികളൊക്കെ ഉണ്ട് അപ്പുറത്ത്. അത് ഇവിടെ കിളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് നടക്കാനൊക്കെ സൗകര്യം വേണമല്ലോ. അതിനാ ഈ സൈഡിൽ കല്ലിട്ട് നടക്കാൻ പറ്റും. നമുക്ക് നടക്കാൻ കുറച്ച് സ്ഥലം വേണ്ട, കാര്യം ഇപ്പുറത്ത് നടക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഈ ഒരു സൈഡ് പാതിയോടെ നിർത്തി ഞാൻ അവിടെ കഴിഞ്ഞിട്ട് ഇനി അവിടെ കുറച്ച് പണികളുണ്ട്, ക്ലീനിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടോട്ട് പുല്ലെടുത്തുള്ളൂ. ഇത് നല്ല കിളിച്ചിട്ട് ഇനി അപ്പുറത്തോട്ട് എടുത്തുള്ളൂ. അപ്പോൾ എല്ലാം പുല്ലിട്ട് ഏകദേശമൊക്കെ കിളിച്ചു. ഈ തടിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ ബോർഡർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി അതെല്ലാം എടുത്തിട്ട് വരട്ടെ കേട്ടോ. വണ്ടിയെന്ന് ഓരോന്നോരോന്നായിട്ട് ചുമിക്കൊണ്ട് വരാൻ കേട്ടോ. നമുക്ക് പെട്ടെന്ന് പോയി അതൊന്നെല്ലാം ഒന്ന് അകത്ത് എത്തിക്കാം കേട്ടോ. വലിയ കനമൊന്നുമില്ല കേട്ടോ, എന്നാലും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായെടുത്തോണ്ട് വരാൻ. തീർന്നു പോയി. ഞങ്ങൾ ചെന്നിട്ട് സാധനം കിട്ടിയില്ല, ഉള്ള പറയാമല്ലോ. നമ്മൾ വേറൊരെണ്ണം ഉദ്ദേശിച്ചാ പോയത്, പക്ഷേ അതൊന്നുമില്ല. ഒടുവിൽ ഇത് മാത്രമേ കിട്ടുള്ളൂ, ഇതും കുറച്ചേ കിട്ടുള്ളൂ. നമുക്ക് തികയുമോ എന്നറിയത്തില്ല. എന്നാലും ഇപ്പോൾ ഉള്ളത് അങ്ങോട്ട് വെക്കുകയാണ്. ഭയങ്കര ഡിമാൻഡ് ഇവിടെ. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മുതൽ എല്ലാ സാധനങ്ങളും തീരും. ഇവിടുത്തെ ഗാർഡൻ സംബന്ധമായിട്ടുള്ളത് എല്ലാവരും അങ്ങ് വാങ്ങിക്കുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ അവിടോട്ട് വെക്കാൻ പോകുന്നത് കേട്ടോ. ഒരു വിധത്തിൽ കുറച്ച് തടികളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഞാനെല്ലാം ഇങ്ങനെ ഇട്ടിട്ടുണ്ട് മക്കളെ. ഇവിടെ എല്ലാം ഇപ്പോൾ ഞാനൊന്ന് എല്ലാം ബോർഡർ മാതിരി വെച്ച് നല്ല നീറ്റാക്കാൻ പോവാണ് കേട്ടോ. ഈ ഫുൾ സൈഡും അവിടെ എല്ലാം പാതി പാതിയായിട്ട് കിടക്കുന്നു, മുഴുവനാക്കണം. അതുപോലെ ഈ സൈഡും ഈ കല്ലിൻ്റെ അവിടെ എല്ലാം ഇങ്ങനെ തടി വെച്ചിട്ട് അപ്പുറത്ത് നമുക്ക് ചെടി നടാനുള്ള സൗകര്യത്തിന് അവിടെ ചെയ്തിരിക്കുന്ന പോലെ ഇവിടെ ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നേരത്തെ നിങ്ങളെ കാണിച്ചതാണ്. ഇത് നമ്മൾ പുല്ലിട്ടതിൻ്റെ ഇങ്ങനെ എൻഡാണ്. ഇത് ഗാർഡന് വേണ്ടിയുള്ള തടികൾ അവരതിന് ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുത്ത് അങ്ങനെ സെയിലിൽ വെച്ചിരിക്കുന്ന ഈ പലകകളാണ് നമ്മൾ അവിടെ കൊണ്ട് ഡെക്കറേഷൻ വെക്കാൻ പോകുന്നത്. നല്ല നീളമുണ്ട്, നല്ല വീതിയുണ്ട്, നല്ല കനമുള്ളതാണ്. ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ളത് കൊണ്ട് ഇത് നല്ല ഉരുണ്ടയായിട്ടിരിക്കുന്നു. അങ്ങനെ ഉള്ളത് കൊണ്ട് നല്ല സൈഡെല്ലാം ഉരുണ്ടായിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആരുടെയും കാലിലിടിക്കുമെന്നോ നടക്കുമ്പോൾ അതൊന്നും പേടിക്കണ്ട. അങ്ങനത്തെ തടിയാണിത്. ഗാർഡൻ ഫാബ്രിക് ഇട്ടു. അടുത്തത് നമ്മൾ ഈ ഷീറ്റ്, നമുക്ക് ഒട്ടും കള മേലോട്ട് വരാതിരിക്കണം. പ്ലാസ്റ്റിക് ഷീറ്റ് അത് ഇടാൻ പോകാൻ ഞാനിപ്പം ഇട്ടിട്ട് വേണം തടി കഷ്ണം വെച്ച് സെറ്റ് ചെയ്യാൻ. നല്ല മണ്ണൊക്കെ ഇട്ട് നല്ല ലെവലാക്കണം. അല്ലാതെ കുണ്ടും കുഴി ഇരുന്നാൽ നമുക്ക് തടി വെക്കാനും ഷീറ്റ് ഇടുമ്പോഴൊന്നും ശരിയാകത്തില്ല. അതുകൊണ്ട് എല്ലാം ഒന്ന് ചെത്തി ഒരുക്കി ലെവലാക്കുക കേട്ടോ. ഫാബ്രിക് ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്ത് തടി ഇങ്ങനെ നമ്മൾ സ്ട്രൈറ്റ് ആക്കണം. അത് കഴിഞ്ഞ് വേണം ഇവിടെ മണ്ണ് നമ്മൾ നിറയ്ക്കാൻ. അപ്പോൾ തടി കഷ്ണം എല്ലാം ലെവല വെച്ചു. നല്ല ഭംഗിയില്ലേ? മണ്ണിട്ട് കഴിയുമ്പോൾ സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മൾ അതിനൊരു ബോർഡ് കൊടുക്കുന്ന പോലെ പലകൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അതെല്ലാം മണ്ണിട്ട് ലെവലാക്കാൻ പോവാം. ഇവിടെ ഈ കല്ലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കിടക്കുവാണ് ഇവിടെ സ്ലാബ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാന്ന് വിചാരിച്ചു. ഇതുപോലെ എല്ലാ സൈഡിലും പലക അതുപോലെ ഷീറ്റ് ഫാബ്രിക് എല്ലാം ഇട്ട് ലെവലാക്കി മണ്ണ് ഇട്ട് സെറ്റ് ചെയ്യണം. എന്നിട്ട് വേണം അടുത്ത പരിപാടി. നമ്മുടെ പുല്ലെല്ലാം നല്ല കിളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളതൊന്ന് റെഡിയാക്കണം. നമുക്കൊന്ന് കണ്ടു നോക്കാം നമ്മുടെ പുല്ല് എത്തറ്റമായി എത്രയും വളർന്നു എന്നുള്ള കാര്യം. രണ്ട് സൈഡിലും പുല്ലൊക്കെ ഇട്ടതാ അത്രയും കിളിച്ച് കേട്ടോ. ഈ സൈഡിലത്തെ നിങ്ങൾ ഇപ്പോഴല്ലേ കാണിക്കുന്നത്. അവിടെ വരയ്ക്കും കിളിച്ചു. അവിടെ വരെ നമ്മൾ അങ്ങനെ ഇട്ടത്. അപ്പോൾ ഇന്നിപ്പം പുല്ല് വെട്ടാൻ പോകാം മെഷീൻ വെച്ചിട്ട് സൂപ്പറായിട്ട്. ഇനി ഇപ്പുറം ഈ കല്ലിട്ടിരിക്കുന്ന കുറച്ചുകൂടെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അത് പണി സമയം കിട്ടണ്ടേ, എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ പുല്ല് നല്ല കിളിച്ച് കേട്ടോ. പുല്ല് നല്ല വളർന്നിട്ടുണ്ട്. ഇനി നമുക്കത് പുല്ല് വെട്ടുന്ന മെഷീനും കൊണ്ട് ഫുള്ള് വെട്ടി ലെവലാക്കണം. അപ്പം മെഷീൻ ഒന്ന് ഓടിച്ചാലോ ഇതേ കൂടെ.
അതുപോലെ ഇവിടെ കണ്ട ഫുള്ള് കിളിച്ചു. ഇവിടെ ഇപ്പം മിഷൻ വെച്ച് അടിക്കാൻ പോകും. കാരണം നിറയെ കള വന്ന് പറിച്ചിട്ട് പോകുന്നില്ല. അപ്പോൾ അത് സമയമെടുക്കും. നമ്മൾ ഓരോന്നോരോന്ന് മൂടോടെ പറിച്ച് പറിച്ചെടുക്കണം. പക്ഷേ ഇപ്പം മിഷൻ വെച്ച് അടിച്ചില്ലെങ്കിൽ അങ്ങ് ഒത്തിരി കാട് മാതിരി താമസമില്ലാത്ത വീട് മാതിരിയാകും. അതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് മിഷൻ ഇട്ട് ഓടിക്കാൻ പോവാം ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അമ്മക്കിളിയുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അമ്മക്കിളിയോട് കൂട്ടുകൂടാൻ മറക്കരുത്.